എന്നാലുമേ എൻ്റെ നാത്തൂമാരെ നിങ്ങളുടെ പൊന്നാങ്ങളെക്കെന്നെ വേണ്ട പോലും. എന്നാലുമേ എൻ്റെ നാത്തൂമാരെ നിങ്ങളുടെ പൊന്നാങ്ങളെക്കെന്നെ വേണ്ട പോലും. തന്നാന്ന തന്നെ തന്നെ തന്നെ, തന്നാന്ന തന്നെ തന്നെ തന്നെ. ഹോയ്.
ഒരു മിനിറ്റ്.
ജീവാമൃ
ബാലരാമപുരത്തെ യുവാക്കൾക്കിടയിൽ വൈറലാകുന്ന ഒരു കൂട്ടായ്മയുണ്ട്. രാവിലെ വ്യായാമം, അതിനുശേഷം യോഗയും പാട്ടും കഴിഞ്ഞായിരിക്കും ഇവർ വീട്ടിലേക്ക് മടങ്ങുക. 5 കിലോമീറ്ററിലേറെ ബാലരാമപുരം റെയിൽവേ സ്റ്റേഷനിൽ ഇവർ കൂട്ടമായി ഓടും. 6 വയസ്സുകാരൻ മുതൽ 80 വയസ്സുകാരൻ വരെ ഈ കൂട്ടായ്മയിലുണ്ട്. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുമാറിന്റെ നേതൃത്വത്തിലാണ് ഈ കൂട്ടായ്മ.
കൊച്ചു പെണ്ണെ നിനക്കെത്ര മാരന്മാരുള്ളതടി, കൊച്ചി കാരത്തി കൊച്ചു പെണ്ണെ നിനക്കെത്ര മാരന്മാരുള്ളതടി. കെട്ടിയ മാരനെ കൂടാതെ ഇന്നെനിക്കൊമ്പതു മാരന്മാരുള്ളതടി. കെട്ടിയ മാരനെ കൂടാതെ ഇന്നെനിക്കൊമ്പതു മാരന്മാരുള്ളതടി. കൊച്ചി കാരത്തി കൊച്ചു പെണ്ണെ നിനക്കെത്ര മാരന്മാരുള്ളതടി. കൊച്ചി കാരത്തി കൊച്ചു പെണ്ണെ നിനക്കെത്ര മാരന്മാരുള്ളതടി.
രാവിലെ 6 കിലോമീറ്റർ ഓട്ടം കഴിഞ്ഞാൽ അടുത്ത ഘട്ടം വ്യായാമമാണ്. അതിനുശേഷം യോഗ. യോഗ കഴിഞ്ഞ് പാട്ടും കഴിഞ്ഞായിരിക്കും ഇവർ അന്നത്തെ തമാശയും കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുക. നമ്മുടെ ഈ വ്യായാമ മുറയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
അവിടെ രണ്ടുപേര് പാട്ട് പാടണം. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി തിരി താഴ്ത്തു ശാരദ നിലാവേ, എൻ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ.
രാവിലെ എത്ര മണിക്കാണ് ഈ വ്യായാമം തുടങ്ങുന്നത്?
ഇതാരുടെ പാട്ടാണെന്നറിയാമോ?
ജയചന്ദ്രൻ,
സാറിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി പാട്ട് പാടി.
രാവിലെ എത്ര മണിക്ക് തുടങ്ങുന്ന വ്യായാമമാണ് ഇതൊക്കെ?
ഇവിടെ രാവിലെ മുതിർന്ന ആളുകളൊക്കെ 5 മണിക്ക് വരും. ഞങ്ങളൊരു 6 മണിയോടുകൂടി ഇവിടെ എത്തും. ഒരു 4-5 റൗണ്ട് ഓടും, കുറച്ച് എക്സസൈസ് ചെയ്യും. കലയിലും അതിൻ്റെ ഭാഗം തന്നെ.
ഞാൻ ഈ കൂട്ടായ്മയുടെ ഒരു പ്രധാന അംഗമാണ്. ഈ 4-5 റൗണ്ട് ആകുമ്പോൾ എത്ര കിലോമീറ്റർ ഒരു ഉദ്ദേശം?
മാക്സിമം 5 റൗണ്ട് ഓടും.
5 റൗണ്ട്.
5 റൗണ്ട്.
എത്ര വയസ്സുകാരൻ മുതലാണ് ഈ കൂട്ടായ്മയിലുള്ളത്?
എല്ലാവരും ചിലർ അവരെ കുഞ്ഞുങ്ങളെ കൊണ്ടുവരും. വെക്കേഷൻ ആകുമ്പോൾ എല്ലാവരുടെയും മക്കൾ വരും. പിന്നെ മുതിർന്ന ആളുകൾ 10-80 വയസ്സ് വരെയുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. മണിയണ്ണനെ പോലെ മുതിർന്ന ആളുകൾ വരെ ഇവിടെ ഉണ്ട്.
മുതിർന്ന ആൾ. ഇത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയതിന് ശേഷം വന്ന കൂട്ടായ്മയാണോ അതോ അതിന് മുന്നേ ഉള്ള കൂട്ടായ്മയാണോ?
ഞാനിവിടെ ഓടാൻ വന്നു തുടങ്ങിയിട്ട് ഏകദേശം ഒരു 15-16 വർഷമായി. പിന്നെ ഇടയ്ക്ക് ഡ്രോപ്പായി. ഇപ്പോൾ കണ്ടിന്യൂസ്ലി ഒരു 7-8 വർഷം കൊണ്ട് കണ്ടിന്യൂസ്ലി വരുന്നുണ്ട്.
ഇനി നമ്മുടെ ഈ കൂട്ടായ്മയിലെല്ലാം കൂടി എത്ര പേരുണ്ട്?
ഏകദേശം 60ഓളം പേര് വരില്ലേ?
60ഓളം പേരുണ്ട്.
60ഓളം പേര് വരും.
എല്ലാ ആഘോഷവും ഈ കൂട്ടായ്മയുടെ ഏറ്റവും വലിയ പ്രത്യേകത പെരുന്നാള്, ക്രിസ്മസ്, ഓണം എല്ലാം ഒരുപോലെ ആഘോഷിക്കുന്ന ഒരു വിപുലമായ കൂട്ടായ്മയാണ്. അതിന് നേതൃത്വം നൽകുന്നതും നമ്മുടെ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുമാറാണ്. ഈ കൂട്ടായ്മയിലെ ഒരു അംഗമാണ് ഞാനും. അപ്പോൾ കൂട്ടായ്മയുടെ വിനീഷ് ഏറ്റവും നല്ല വണ്ണമായിരുന്നു, ഇപ്പൊ അത് കുറഞ്ഞ്. വിനീഷ് പറഞ്ഞു.
കുറച്ച് കുറച്ച് കൊണ്ടുവരായിരുന്നു.
ഞാനൊരു ബിസിനസ്സുകാരനാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് ആ ജിമ്മിലൊന്നും പോകാനുള്ളൊരു ടൈം കിട്ടാറില്ല. അപ്പം എനിക്ക് പറ്റിയൊരു സമയവും എനിക്ക് പറ്റിയൊരു വിനോദവുമായിട്ട്, അതായത് ഇവിടെ വരുമ്പം വേറെ എന്റർടൈൻമെന്റ് ആണ്, ആ ഒരു രീതിയിലോട്ട് ഞാൻ എത്തപ്പെട്ടത് റണ്ണേഴ്സ് ക്ലബിന്റെ ഭാഗമായതിനു ശേഷമാണ്. അതിൽ നിന്ന് എനിക്ക് എൻ്റെ ശരീരത്തിന് തന്നെ ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മാത്രമല്ല, ഇവിടെ വന്ന എല്ലാവർക്കും അത് നാച്ചുറലായിട്ട് കിട്ടുന്ന വ്യത്യാസങ്ങളാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മൾ റണ്ണേഴ്സ് ക്ലബിന്റെ ഭാഗമാവുകയും പൂർണ്ണസമയം റണ്ണേഴ്സ് ക്ലബ്ബുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളാണ്.
എന്നാലുമേ എൻ്റെ നാത്തൂമാരെ നിങ്ങളുടെ പൊന്നാങ്ങളെക്കെന്നെ വേണ്ട പോലും. എന്നാലുമേ എൻ്റെ നാത്തൂമാരെ നിങ്ങളുടെ പൊന്നാങ്ങളെക്കെന്നെ വേണ്ട പോലും. തന്നാന്ന തന്നെ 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 തന്നാന്ന തന്നെ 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 ഹോയ് തന്നാന്ന തന്നെ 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 തന്നാന്ന തന്നെ തന്നെ തന്നെ. എന്നാലുമേ എൻ്റെ നാത്തൂമാരെ നിങ്ങളുടെ പൊന്നാങ്ങളെക്കെന്നെ വേണ്ട പോലും. എന്നാലുമേ എൻ്റെ നാത്തൂമാരെ നിങ്ങളുടെ പൊന്നാങ്ങളെക്കെന്നെ വേണ്ട പോലും.
റണ്ണേഴ്സ് ക്ലബിൻ്റെ ഞാനും അംഗമായിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. ഈ വിനീഷ് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ നാടിൻ്റെ പ്രചോദനമാവാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇപ്പൊ പുതിയ ഇനി വളർന്നു വരുന്ന തലമുറയ്ക്ക് ഒരു പ്രചോദനമാവാൻ വേണ്ടിയിട്ട് എല്ലാവരും ഈ കൂട്ടായ്മ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ഇവിടെ പരിശ്രമിക്കുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ട് ഈ റണ്ണേഴ്സ് ക്ലബ്ബ് എന്ന് പറയുന്നത് ഒരു മാതൃക എല്ലാവർക്കും ക്ലബ്ബായി മാറി ഇരിക്കുകയാണ്.
മധുര ക്ലബ്ബായി മാറി.
മുകിൽ കാണേണ്ട ഈ പ്രേമസല്ലാപം കളി പറഞ്ഞിരിക്കും കിളി തുടങ്ങിയല്ലോ നിൻ രാഗസങ്കേതം. ഈ കരളുകളിൽ വിരുന്നു വന്നു മായാത്ത മധുമാസം.
വെറുമൊരു കൂട്ടായ്മ മാത്രമല്ല റണ്ണേഴ്സ് ക്ലബ്ബ് എന്നുള്ളത്. ബാലരാമപുരം പോലത്തെ ഒരു പ്രദേശത്ത് മതസൗഹാർദ്ദത്തിന്റെ ഒരു കൂട്ടായ്മയായും വളർന്നു വരുന്ന തലമുറക്ക് പ്രചോദനമായി മാറേണ്ട ഒരു കൂട്ടായ്മയായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്.
ബാലരാമപുരം റണ്ണേഴ്സ് ക്ലബിന്റെ ഈ പ്രവർത്തനം പലർക്കും മാതൃകയായി ബാലരാമപുരത്ത് മാറിയിട്ടുണ്ട്.
ഞാനേ ഒരു പൂ തരാമോ, ഏ ബനാനേ ഒരു കായ് തരാമോ, പൂ കൊടുക്കാൻ അതിനാൾ വരണ്ടേ, ആളിരുന്നാൽ കയ്യിൽ കായ് വരണ്ടേ. മന്ദാകിനി എന്നാകുമോ, ചെന്താമരേ ചെന്താമരേ, എന്നാളിനി എന്നാകുമോ, എന്നാളിനി എന്നാകുമോ. ഏ ബനാനേ ഒരു പൂ തരാമോ, ഏ ബനാനേ ഒരു കായ് തരാമോ, പൂ കൊടുക്കാൻ അതിനാൾ വരണ്ടേ, ആളിരുന്നാൽ കയ്യിൽ കായ് വരണ്ടേ. അടുത്ത ഈ കാരത്തി കൊച്ചു പെണ്ണെ നിനക്കെത്ര മാരന്മാരുള്ളതടി, കൊച്ചി കാരത്തി കൊച്ചു പെണ്ണെ നിനക്കെത്ര മാരന്മാരുള്ളതടി, കെട്ടിയ മാരനെ കൂടാതെ ഇന്നെനിക്കൊമ്പതു മാരന്മാരുള്ളതടി, കെട്ടിയ മാരനെ കൂടാതെ ഇന്നെനിക്കൊമ്പതു മാരന്മാരുള്ളതടി, കൊച്ചി കാരത്തി കൊച്ചു പെണ്ണെ നിനക്കെത്ര മാരന്മാരുള്ളതടി, കൊച്ചി കാരത്തി കൊച്ചു പെണ്ണെ നിനക്കെത്ര മാരന്മാരുള്ളതടി.